സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനം ബാംഗ്ലൂരിൽ വെച്ച് ഈ വരുന്ന ജനുവരി 28-ന് നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അത് നമ്മുടെ ഒരു ആത്മീയമായ സംഗമമാണ്. കേവലം ഒരു സമ്മേളനമല്ല. സമസ്തയുടെ സമ്മേളനം എന്ന് പറഞ്ഞാൽ അതൊരു ആത്മീയമായ മജ്ലിസാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിന് പരിശുദ്ധ ദീനിനെ നിലനിർത്തി കൊടുത്ത സമസ്തയാണ്. ദീനിന് കാവൽ നിന്നത് സമസ്തയാണ്. ആ സമസ്തയുടെ സംരംഭത്തിലേക്ക് നമ്മളൊക്കെ ആ ചരിത്രത്തിന്റെ ഭാഗമാകണം. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ആ സദസ്സിൽ സമസ്തയുടെ ആദരണീയനായ അധ്യക്ഷൻ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ റബ്ബിന്റെ മുമ്പിലേക്ക് കരങ്ങൾ ഉയർത്തി അല്ലാഹുവേ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ എന്ന ആ ഒരൊറ്റ ദുആ മതി എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് രക്ഷപ്പെടാൻ. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആ സദസ്സിൽ അള്ളാഹു ദുആഇന് ഇജാബത്ത് കൊടുക്കുന്ന മഹാന്മാരുണ്ടാവും അല്ലെ? ചില ആളുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞല്ലോ, ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അവരെങ്ങാനും റബ്ബിനോടൊരു കാര്യം പറഞ്ഞാൽ അപ്പടി അള്ളാഹു അത് നടത്തി കൊടുക്കും. അങ്ങനെയുള്ള മഹാന്മാർ ആ സദസ്സിലുണ്ടാവും. വലിയ വലിയ ആലിമീങ്ങൾ ആ സദസ്സിലുണ്ടാകും. ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി ആ ദുആഇന് ഇജാബത്ത് പറയുമെങ്കിൽ ആ ദുആയിലൊന്ന് പങ്കെടുക്കുക എന്നത് തന്നെ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ സൗഭാഗ്യമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.